നമസ്കാരം. മഹാഭാരത പര്യടനം എന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മഹാഭാരതം വ്യാസവിരചിതമായ മഹാകാവ്യം. ഏതാണ്ട് 1,25,000 പദ്യങ്ങളിലായി നീണ്ടുകിടക്കുന്ന ഭാരതത്തിലെ ജനപദങ്ങളുടെ കഥ. ഇതിൽ ചരിത്രമുണ്ട്, കഥകളുണ്ട്, ധർമ്മമുണ്ട്, അധർമ്മമുണ്ട്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, ദേവന്മാരുണ്ട്, യുദ്ധമുണ്ട്, യുദ്ധം കഴിഞ്ഞ മൃതിയുടെ ശാന്തതയുണ്ട്, വിജയിച്ചവരുടെ ആനന്ദഭേരികളുണ്ട്, പരാജിതരുടെ കണ്ണുനീരുണ്ട്. മഹാഭാരതം തലമുറകളിലൂടെ വേരോടി പടർന്നു പന്തലിച്ച് സമാനതകളില്ലാത്ത ഇതിഹാസമായി ലോകമെമ്പാടും ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കൃതി. ചിലരൊക്കെ ഈ കൃതി വായിച്ചിട്ടുണ്ട്, ചിലർ വായിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്, ചിലർ ഏതാനും ഭാഗങ്ങൾ വായിച്ചിട്ടുണ്ട്. ഇത് പൂർണ്ണമായി വായിക്കാത്തവർക്ക് വേണ്ടി ഇതിൻ്റെ സാരം പറയുക എന്ന ഒരു എളിയ പരിശ്രമമാണ് ഇവിടെ നടത്തുന്നത്. ചെറിയ ചെറിയ ഭാഗങ്ങളിലായി മഹാഭാരതത്തിലെ മൊത്തം കഥകളും ഉപകഥകളും അവതരിപ്പിക്കുക എന്ന ശ്രമത്തിനാണ് ഇവിടെ മുതിരുന്നത്. മഹാഭാരതം തർജ്ജമ ചെയ്യുക എന്ന വലിയ കൃത്യം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ നിർവഹിച്ചിട്ടുണ്ട്. അത് പദ്യത്തിലായിരുന്നു എന്ന് മാത്രം. വിദ്വാൻ കെ പ്രകാശം എന്ന മഹാമനീഷ ഗദ്യത്തിൽ മഹാഭാരതത്തിന്റെ തർജ്ജമ നിർവഹിച്ചിട്ടുണ്ട്. ആ ഗദ്യ തർജ്ജമയെ അധികരിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളായി മഹാഭാരതത്തെ അവതരിപ്പിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. കുട്ടികൾക്ക് പോലും മനസ്സിലാകണം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ കഥയുടെ വിശദാംശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ആ കഥ മാത്രമാണ് അവതരിപ്പിക്കുക. ഒപ്പം കഥാഗതിയുടെ പുരോഗതിക്ക് തടസ്സമായിട്ടുള്ള ഉപകഥകളും ഒഴിവാക്കുന്നുണ്ട്. മഹാഭാരതത്തിന്റെ ഈ അവതരണത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1,25,000 പദ്യങ്ങളെ 18 പർവങ്ങളായി ആണ് മഹാഭാരതത്തിൽ ആവിഷ്കരിക്കുന്നത്. ഒരർത്ഥത്തിൽ മഹാഭാരതം ഒരു ഫ്ലാഷ് ബാക്ക് ആണ് എന്ന് പറയാം. ജനമേജയ രാജാവിൻ്റെ സർപ്പസത്രം യാഗത്തിൽ വെച്ച് ജനമേജയന്റെ തന്നെ വംശചരിത്രത്തെക്കുറിച്ച് പറയുന്ന ഒരു ഫ്ലാഷ് ബാക്ക്. പാണ്ഡവരുടെ പ്രപൗത്രനാണ് ജനമേജയൻ. അതായത് പാണ്ഡവരിൽ മൂന്നാമനായ അർജുനന്റെ മകൻ അഭിമന്യുവിൻ്റെ പുത്രൻ പരീക്ഷിത്തിന്റെ മകനാണ് ജനമേജയൻ. അദ്ദേഹം നടത്തിയ യാഗത്തിൽ വെച്ച് വ്യാസ ശിഷ്യനായ വൈശമ്പായന് പറയുന്ന കഥ ലോമഹർഷന്റെ മകനായ ഉഗ്രശ്രവസ് പറയുന്നതായിട്ടാണ് മഹാഭാരതത്തിന്റെ ആഖ്യാനം. കഥയുടെ ആദ്യമേ തന്നെ ധൃതരാഷ്ട്രൻ സഞ്ജയനോട് പറയുന്ന രീതിയിൽ കഥയുടെ സംഗ്രഹം പറയുന്നുണ്ട്. പിന്നീട് പർവങ്ങളുടെ സംഗ്രഹം പറയുന്നിടത്ത് വീണ്ടും കഥാഗതി ഏതാണ്ട് പൂർണ്ണമായി സംഗ്രഹിച്ച് പറയുന്നുണ്ട്. എന്നിരുന്നാലും സർപ്പസത്രത്തിൽ വെച്ചിട്ടാണ് ഈ കഥ പറയുന്നതായി അല്ലെങ്കിൽ കഥ ആരംഭിക്കുന്നതായി പറയുന്നത്. ജനമേജയ രാജാവ് നടത്തുന്ന യജ്ഞത്തിൽ ഒരു നായ പ്രവേശിക്കുന്നു. ആ നായയോട് ജനമേജയന്റെ സഹോദരങ്ങൾ അടക്കം അതിനെ തല്ലി ഓടിക്കുന്നു. ദുഃഖിതനായ ആ നായ ദേവന്മാരുടെ പട്ടിയായ അല്ലെങ്കിൽ ശുനകമായ സരമയോട് ആ കഥ അല്ലെങ്കിൽ തന്റെ വേദന പറയുകയും സരമ എത്തി ജനമേജയനെ ശപിക്കുകയും ചെയ്യുന്ന ഭാഗം തൊട്ടാണ് ഈ കഥയുടെ ആരംഭം. കൗതുകകരമായ ഒരു വസ്തുത, പാണ്ഡവർ അവസാനം നടത്തുന്ന മഹാപ്രസ്ഥാനത്തിൽ, അതായത് തങ്ങളുടെ വാനപ്രസ്ഥ സമയത്ത് ദേഹം ഉപേക്ഷിക്കുന്നതിനായി നടത്തുന്ന ആ യാത്രയിലും അവസാനം അവശേഷിക്കുന്നത്, ധർമ്മപുത്രരോടൊപ്പം അവശേഷിക്കുന്നത് ഒരു നായ ആണ് എന്നുള്ളതാണ്. മഹാഭാരത കഥകൾ കേൾക്കുന്നതിനായി ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളോ സംശയങ്ങളോ ഇതിനടിയിൽ കമന്റായി ചോദിക്കാവുന്നതാണ്.